വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കണ്ട് നിങ്ങൾ സ്വർണം വിറ്റും വാങ്ങിയും ലാഭം ഉണ്ടാക്കാൻ ശ്രമിക്കരുത്. അതിനൊക്കെ നിങ്ങൾ സ്വന്തം റിസർച്ച് നടത്തി അതിൻ്റെ പേരിൽ മാത്രം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുക. ഇതൊരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് ഇപ്പോൾ U S service sector activity താഴേക്ക് പോയിട്ടുണ്ട്. രണ്ട് വർഷത്തെ ഏറ്റവും താഴേക്ക് പോയിട്ടുണ്ട്. റിപ്പോർട്ട് ഇപ്പോൾ ഡാറ്റ ഇപ്പോൾ വന്നിട്ടുള്ളൂ. ഡോളറും അതേപോലെ ഭയങ്കര സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ട്രേഡ് വാറൊക്കെ ഡോളറിനിപ്പോൾ എന്താ ക്ഷീണമുണ്ടാക്കുന്ന അവസ്ഥയിലേക്കാണ് വന്നിട്ടുള്ളത്. സ്വർണ്ണവില ആണെങ്കിലോ ഭയങ്കരമായ രീതിയിൽ ആടി ഉലയുക എന്ന് പറയില്ലേ, ഈൽഡും താഴേക്ക് പോയി. ഈ എല്ലാ ഫാക്ടേഴ്സും ഗോൾഡിന് ശരിക്കും അനുകൂലമാണ് എല്ലാ നിലക്കും നോക്കുമ്പോഴും. കാരണം ഇപ്പോൾ തന്നെ വേൾഡ് ഏറ്റവും കൂടുതൽ മൈനിങ് ചെയ്യുന്ന ആ മൈനർ കണക്ക് അവ അവിടെ നിന്ന് വരുന്ന കണക്കുകളൊക്കെ എന്താ ക്വാർട്ടർ ഫോറിൽ ഭയങ്കരമായ രീതിയിൽ ക്യാഷ് ഗോൾഡിലേക്ക് പോയിട്ടുണ്ട് എന്നുള്ള റെക്കോർഡ് ഹൈയിലേക്ക് പോയിട്ടുണ്ട് എന്നൊക്കെയാണ് റിപ്പോർട്ടുകളൊക്കെ വരുന്നത്. മാത്രമല്ല ഈ ഇന്ത്യ ചൈന ഇവിടെയൊക്കെ ഈ സാധാരണ കല്യാണത്തിനൊക്കെ വാങ്ങൂലേ, അതിനേക്കാളും അത് അങ്ങനെയല്ല, ആ ഒരു വാങ്ങലുകൾ കുറഞ്ഞിട്ടുണ്ട്. ട്രഡീഷണൽ കൺസംഷൻ ബട്ട് എന്താ ഇൻവെസ്റ്റ്മെൻറ്റ് ചിന്താഗതികളിൽ കൂടുതൽ ഗോൾഡ് വാങ്ങിക്കൂട്ടുന്നു. അതുകൊണ്ട് തന്നെ എയ്ത്ത് കൺസിക്യൂട്ടീവ് വീക്സിൽ ഗോൾഡ് എന്താ ഇപ്പോൾ മുന്നേറിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഈ ട്രേഡിങ് ട്രംപിൻ്റെ ട്രേ ട്രംപ് ഉണ്ടാക്കിയ ട്രേഡിങ് അൺസർട്ടനിറ്റി തന്നെയാണ് സ്വർണ്ണവില എന്താക്കുന്നത്, ഉയർത്തിക്കൊണ്ടുവരുന്നത്. അതുകൊണ്ട് സ്വർണ്ണവില ഇനിയും ഉയരും എന്നാണ് ഇന്ത്യയിൽ പറയാനുള്ളത്. ഇന്നിപ്പോൾ ഓരോ സമയവും മാറി മാറിയാണ് ഗോൾഡ്. ഗോൾഡ് ഭയങ്കരമായ രീതിയിൽ മുകളിലേക്കും താഴേക്കും. അതായത് പുലിവാൽ കല്യാണം സിനിമയിൽ ജഗതി ജാ ലാലു ലക്സിനോടെന്ന് പറയുന്നുണ്ട്, എവിടെയെങ്കിലും നിങ്ങളൊന്ന് ഉറച്ചു നിൽക്കി, അങ്ങനെ ഓനെ മോതിരം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്ന നിങ്ങൾ കണ്ടവർക്കറിയും. അതേപോലെ എന്താ ഇത് വീഡിയോ ചെയ്യാൻ പറ്റുന്നൊരു മൊമെൻറ്റ് എന്താ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നില്ല. ഗോൾഡ് ഭയങ്കര വോളട്ടൈലാണ്. അതുകൊണ്ട് തന്നെ ഇത് തന്നെ നമുക്കൊരു വളരെ ഒരു എന്താ നല്ലൊരു സൂചനയാണ്. ഗോൾഡ് ഇങ്ങനെ ഗോൾഡ് ഹൈലി വോളട്ടൈലാണെങ്കിൽ അർത്ഥം മാർക്കറ്റ് എന്താ മുകളിലേക്ക് പോകും എന്നുള്ളൊരു കണക്കൂട്ടാണ് ഇന്ത്യയിൽ. കാരണം അത് അത്രയും മാത്രം നോയ്സ് ഇതിൽ നിന്ന് വരുന്നുണ്ട് എന്നതിൻ്റെ അർത്ഥം മോർ പീപ്പിൾസ് അല്ലെങ്കിൽ central banks more concerned about gold എന്നുള്ള ആ ഒരു ചിന്താഗതി തന്നെയാണ് നമുക്ക് അങ്ങനെ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെയാണ് ഇന്ത്യയിൽ ഇത് എടുക്കുന്നത്. എല്ലാ ഫാക്ടേഴ്സും ഗോൾഡിന് അനുകൂലമായി വരുമ്പോൾ ഗോൾഡ് ഇനിയും ഉയരും എന്നുള്ളത് തന്നെയാണ് ഇന്ത്യയിൽ പറയാനുള്ളത്. ഗോൾഡ് ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഗോൾഡ് കുറച്ച് മുമ്പ് എന്തായി, നാളെ ഒരു ഇരുന്നൂറ് രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിലേക്ക് വന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എന്തായി, രാവിലെ ഉച്ചക്കൊക്കെ എന്തായിരുന്നു സ്വർണ്ണവില കുറയുന്ന അവസ്ഥ കുറയുന്ന അവസ്ഥയായിരുന്നു. രാവിലെ കുറഞ്ഞു, പിന്നെ ഉച്ചക്കൊക്കെ കുറയുന്ന അവസ്ഥ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നോക്കിയപ്പോൾ ഗോൾഡ് ഒരു എന്താ ഇരുന്നൂറ് കൂടുന്ന അവസ്ഥ വന്നു. പിന്നെ സ്വർണ്ണവില മാറ്റമുണ്ടാകാത്ത അവസ്ഥ വന്നു. ഇപ്പോൾ നാളെ നൂറ്റി അറുപത് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, നല്ല ഇടിച്ചിലുണ്ട് ഇപ്പോൾ. എന്തായാലും കേരളത്തിൽ സ്വർണ്ണവില ഇപ്പോൾ അറുപത്തി നാലായിരത്തി ഇരുന്നൂറാണ് ഒരു പവന്. ഗ്രാമിനാണെങ്കിൽ എട്ടായിരത്തി ഇരുപത്തി അഞ്ചുമാണ്.